ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ ശങ്കരിക്ക് പുറത്തുനിന്നും മറ്റു രണ്ടുപേർക്കും അകത്തുനിന്നാണ് ഭക്ഷണം കൊടുക്കുക. ഈ സമയത്ത് ഭക്ഷണം കഴിച്ച പാടെ തന്നെ എൻ്റെ കൂടെ തന്നെ അകത്തേക്ക് കയറി വന്നപ്പോൾ പിന്നെ ഞാൻ അവളെ കുറച്ചു നേരം കൂട്ടിലാക്കാൻ വേണ്ടി നിന്നില്ല കേട്ടോ. ഈ ഒരു അവസരത്തിന് എൻ്റെ കൂടെ തന്നെ അപ്പുറം ഇപ്പുറമായിട്ട് കറങ്ങി നടക്കുകയാണ് നമ്മളെ ശങ്കരി പെണ്ണ് കേട്ടോ. ഇനി ഞാൻ നേരെ പോണത് മേട്ടുവിൻ്റെ അടുത്തേക്കാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ തന്നെ ഈ സാധനത്തെ ഞാൻ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം എൻ്റെ അടുത്ത് നിന്ന് ആളങ്ങോട്ട് മാറി നിൽക്കുന്നില്ല. പിന്നെ ഒറ്റയ്ക്കാക്കിയില്ല, മറ്റവർ രണ്ടുപേരും നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ഇവളെയും തൂക്കിയെടുത്തിട്ട് നേരെ മേട്ടുവിൻ്റെ അടുത്തേക്ക് ഞങ്ങൾ പോവാണ് കേട്ടോ. നേരെ അവളെയും കൊണ്ട് അങ്ങോട്ട് നേരെ അങ്ങോട്ട് നടക്കാം കേട്ടോ. ഓരോ സാധനങ്ങളും നോക്കി നോക്കിയിട്ടായിരുന്നു അവളെ നടത്തണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചെന്നപ്പോൾ മേട്ടു നല്ല ഉറക്കമെന്ന് പറഞ്ഞാൽ നല്ല ഉറക്കമായിരുന്നു. ഉണർത്താൻ എനിക്ക് തോന്നിയില്ല കേട്ടോ. കുറച്ച് നേരം അങ്ങോട്ട് ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ അഥവാ ഉണർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ മിണ്ടാണ്ട് ഇങ്ങനെ കണ്ടിട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ എത്തിയതും ആളറിഞ്ഞു കേട്ടോ. ഒരുപാട് മാറ്റം അവനുണ്ട്. അവന് ഡെയിലി അവൻ്റെ മുറി അഴിച്ച് കെട്ടാറുണ്ട്. ഇന്ന് കെട്ടിയപ്പോൾ മുറി ഉണക്കൊക്കെ ഉണ്ട്, നീരൊന്നുമില്ല, ആൾ ഉഷാറായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. പിന്നെ നേരെ ഞാൻ അവനെയും കൊണ്ട് അങ്ങോട്ട് പുറത്തിറങ്ങി കേട്ടോ. അവനെ കണ്ടതും ശങ്കരി ഇത് ആരപ്പത് നല്ല പരിചയമുണ്ട് എന്നുള്ളൊരു ഭാവത്തിൽ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. അവനാണെങ്കിലോ കുറച്ച് നേരം ഇങ്ങനെ നടന്നപ്പോൾ ഞാൻ മൂത്രം ഒഴിപ്പിക്കാനൊക്കെ നടന്നു. നമ്മൾ പോവാനായോ എന്നുള്ളൊരു ഭാവമൊക്കെ ആൾക്കുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞിനെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കൊണ്ടുപോകട്ടോ പറഞ്ഞാൽ അവനെ കുറച്ച് നേരം കൊഞ്ചിച്ചിരിക്കുന്നത് ശങ്കരിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. അവൾ അവിടെ കിടന്നിട്ട് ബഹളം വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കൂട്ടിലാക്കാൻ നിന്നപ്പോൾ ആൾ മടിച്ചിരുന്നു, വരുന്നു കൂട്ടിലേക്ക് കയറുന്നില്ലായിരുന്നു. പക്ഷെ അവിടെയുള്ള ആൾ വന്നിട്ട് കൂട്ടിക്ക് കയറിട്ടോ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആൾ നേരെ കൂട്ടിക്ക് കയറി നല്ല കുട്ടിയായിട്ട് ഒരു വാശിയില്ലാണ്ടെന്ന് അവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. ഇനി ഏകദേശം ഒരു 6 ദിവസത്തിനുള്ളിൽ അവനെ നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകാം കേട്ടോ. ഞങ്ങൾ നേരെ വീട്ടിലെത്തി. പോയപ്പോൾ ഇവളൊരു സീനും ഇല്ലായിരുന്നു കേട്ടോ. വന്നപ്പോൾ താഴെ ഇരുന്നത് കൊണ്ട് താഴെയുള്ള ആ പേപ്പറൊക്കെ കടിച്ചങ്ങോട്ട് നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നല്ല മഴക്കോളുണ്ടായിരുന്നു. പിന്നെ നേരെ അങ്ങോട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ഇവളെയും കൊണ്ടാണ് ഞാൻ പോയതെന്ന് നമ്മളെ കുഞ്ഞൂസിന് മനസ്സിലായിട്ടുണ്ടായിരുന്നു കേട്ടോ.